കേരള കിസാൻ സംഘ് സംസ്ഥാന കമ്മിറ്റിയുടെ കാർഷിക നവോത്ഥാന യാത്ര മഞ്ചേശ്വരത്ത് നിന്നും ആരംഭിച്ചു. ഭാരതീയ കിസാൻ സംഘ് സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ അനിൽ വൈദ്യമംഗലം നയിക്കുന്ന യാത്ര പതിനാല് ജില്ലകളിലെ പര്യടനത്തിന് ശേഷം ഇരുപത്തിയെട്ടിന് തിരുവനന്തപുരം ഗാന്ധി പാർക്കിൽ സമാപിക്കും.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, kasaragod.
കാർഷിക മേഖലയിൽ നവോത്ഥാന പരിവർത്തനങ്ങൾ ആവശ്യപ്പെട്ട് ഭാരതീയ കിസാൻ സംഘ് സംസ്ഥാന ഘടകത്തിന്റെ ആഭിമുഖ്യത്തിൽ മഞ്ചേശ്വരം രാഷ്ട്രകവി ഗോവിന്ദ പൈ സ്മാരകത്തിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് കാർഷിക നവോത്ഥാന യാത്ര ആരംഭിച്ചു. ഭാരതീയ കിസാൻ സംഘ് ദേശീയ സംഘടനാ സെക്രട്ടറി ദിനേശ് കുൽക്കർണി സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ അനിൽ വൈദ്യമംഗലത്തിന് പതാക കൈമാറി.
കേരളത്തിൽ ആവശ്യമായ അരിയുടെ അഞ്ചിലൊന്ന് പോലും ഉൽപ്പാദിപ്പിക്കാൻ നമുക്ക് കഴിയുന്നില്ല. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി കാർഷിക വളർച്ചാ നിരക്കിൽ മൈനസ് സൂചിക കാണിക്കുന്ന ഒരേ ഒരു സംസ്ഥാനവും കേരളമാണ്. കാർഷിക വളർച്ചാ മുരടിപ്പും അതുപോലെ മാന്ദ്യവും അടിമുടി കേരളത്തിലെ കാർഷിക മേഖലയെ ഗ്രസിച്ചുകൊണ്ടിരിക്കെ കർഷക സമൂഹത്തിൻ്റെ ദുരിതങ്ങൾ അവസാനിക്കുന്നില്ല. കർഷകൻ കൊടും ദാരിദ്ര്യത്തിലേക്കും ആത്മഹത്യയിലേക്കും നയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇതിൽ നിന്നൊരു മോചനം വേണം. കേരളത്തിലെ സമസ്ത ജനവിഭാഗങ്ങളെയും കാർഷിക മേഖലയിലേക്ക് അവരുടെ മനസ്സിനെ ആനയിക്കുന്നതിനും എല്ലാ ഇടവും കൃഷിയിടം, എല്ലാവരും കർഷകർ എന്നുള്ള മുദ്രാവാക്യം നിർത്തിക്കൊണ്ട് ഭാരതീയ കിസാൻ സംഘ് ഈ കാർഷിക നവോത്ഥാന യാത്ര സംഘടിപ്പിക്കുകയാണ്.
കൊണ്ടേവൂർ ആശ്രമം മഠാധിപതി സംപൂജ്യ സ്വാമി അനുഗ്രഹ പ്രഭാഷണം നടത്തി. മഞ്ചേശ്വരത്ത് നിന്നും ആരംഭിച്ച യാത്ര രണ്ട് ദിവസം കാസർഗോഡ് ജില്ലയിൽ പര്യടനം നടത്തും. ഭാരതീയ കിസാൻ സംഘ് സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ അനിൽ വൈദ്യമംഗലം നയിക്കുന്ന യാത്ര രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ സഞ്ചരിച്ച് പതിനാല് ജില്ലകളിലൂടെയും നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്കുകളിലൂടെയും ആയിരക്കണക്കിന് ഗ്രാമങ്ങളിലൂടെയും കടന്നുപോകും. യാത്രയുടെ ഭാഗമായി വിവിധയിടങ്ങളിൽ കർഷകരെ ആദരിക്കും. കാർഷിക ഗവേഷണ സ്ഥാപനങ്ങൾ, കൃഷിയിടങ്ങൾ, കോൾനിലങ്ങൾ എന്നിവ യാത്രയുടെ ഭാഗമായി സന്ദർശിച്ച് രണ്ട് ലക്ഷം കർഷകരുമായി നേരിട്ട് സംവദിക്കും. News bureau, Kasaragod.